ഹലോ ഗായ്സ്,
നിങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
വീണ്ടും അതൊന്ന് പാടെ നിൽക്കുക, അതൊന്നും പാടെ നിൽക്കുക. ആഷിക, ഇന്നത്തെ പരിപാടി നമ്മളെ?
ഇന്ന് നമ്മൾ ചെറിയൊരു കോമിക് ടൈപ്പ് പിന്നെ വീഡിയോ ചെയ്യാൻ പോവുക.
ആ.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള, that's all. അതിന്റെ ഇവിടെ ഷൂട്ടില്ല, ഇവിടെ ഷൂട്ടില്ല.
ഷൂട്ടില്ലേ?
ഇവിടെ അല്ല, ഇവിടെ നേരെ ഇങ്ങനെ.
നേരെ ഇങ്ങനെ പോകുന്നു.
ഇരുന്നോളാൻ പറയും.
ആദ്യമേ അഭിനയിക്കാൻ റെഡി അല്ലേ?
യെസ്.
ആദ്യമാണ് മെയിൻ ക്യാരക്ടർ. പിന്നെ അടുത്ത സുൽത്താന. ഇത് സുൽത്താന. സുൽത്താൻ സീരിയസ് ആണല്ലോ. സുൽത്താനത്തെ തെറ്റിരിക്കാട്ടോ അവിടെ. സുൽത്താൻ്റെ ഇന്നത്തെ ഡിസൈനാണ് ഇത്, ഇന്നത്തെ ഡിസൈന്.
കാണണ്ട.
സുൽത്താനത്തെ ഒരു തെറ്റിരിക്കാണ്, അറിയില്ല എന്താ പ്രശ്നം എന്ന്. അതുകൊണ്ട് സുൽത്താനെ നമ്മളധികം ഇടങ്ങേറാക്കണില്ല നമ്മൾ സുൽത്താനെ. ഇപ്പോൾ നമ്മൾ ആദിലിൻ്റെ അടുത്താണുള്ളത്. ആദിലിനെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും നമ്മുടെ വ്ലോഗുകൾ കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ലാസ്റ്റ് ഇട്ട് മാങ്ങ പറിക്കുന്ന വ്ലോഗ് കുറച്ച് വേടായെന്നുള്ള റിവ്യൂ കിട്ടി. അതിലെന്താ കളിച്ചാ?
ഞാനും ചോദിക്കാൻ വിചാരിച്ചു, എന്തൊക്കെ
എന്തല്ലോ മണ്ടത്തരങ്ങൾ. സ്റ്റാർട്ടിംഗ് ഒക്കെ നൈസ്. അപ്പൊ ചെക്കനിങ്ങനെ തോണിയിൽ ഇങ്ങനെ ഇങ്ങനെ കേറ്റി ഷാമിന്റെ പിള്ളേരോട് കുറേ
ജാമിന് പറഞ്ഞേക്കല്ല സാർ, ഒന്നുകൂടി നോക്കി ഞാൻ എക്സ്ക്ലൂസീവ് ആയി.
അത് രണ്ട് റീസൈക്കിൾ ബില്ല് എന്താ ഉള്ളത്?
വേക്കുന്നുണ്ടോ?
തുടങ്ങുകയാണ് ഗായ്സ്.
നോക്കണോ? നോക്കിയത് എന്താണ് അവസ്ഥ വരുന്നത്? സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇങ്ങനെ വരല്ലേ? അന്ന് മാറടാ, കേട്ടോ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തല്ലേ?
നേരെ നമ്മളൊപ്പം കയറി ചെല്ലുന്നു.
സ്ലോമോ ആണോ നോക്കട്ടെ.
ഒരു ലീഡിന് എന്തോരം മെസ്സേജ് അയക്കണം. 10 വോയിസ് അയച്ചാലാണ് പിന്നെ ഞാൻ എന്താക്കണ്ടേ എന്താക്കണ്ടേ.
Show me your recycle bin, please.
Recycle bin.
Recycle bin.
ഇവനെ വിശ്വസിച്ചാൽ പറ്റില്ല, എന്നിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇതില്.
എടാ ഇതൊക്കെ എൻ്റെ എനിമി വില്ലാൻസാക്ക.
ഓ, എനിമി ഫാൻസ് ആണ്.
അത് മാത്രമേ ഉള്ളൂ. ഡിലീറ്റ് ആക്കാനും കഴിയില്ല, ആവശ്യമുള്ള സാധനം.
എക്സ്പ്രഷൻ.
ക്യൂട്ട് എക്സ്പ്രഷൻ അത് വേണ്ട.
നോക്കട്ടെ നോക്കട്ടെ.
ഇത്ര പാട് എനിമി ഉണ്ട്, ഞാൻ
അതില്ല, ഒന്നുകൂടി റീടേക്ക് ചെയ്യണം.
റീടേക്ക് വേണം.
റീടേക്ക് ആകുമ്പോ അഭിനയാവും കറക്റ്റ്.
റീടേക്ക് വേറെ കാര്യമുണ്ട്. ഇവിടെ നിന്നെങ്കിൽ ഇത്രേ വരാൻ പറ്റും.
എടാ അമലുണ്ടല്ലോ മലപ്പുറത്തുനിന്ന് പേര് അമലെ അപരം വല്ലതാണോ?
എന്റെ ഒരു അഭിനയം ഉണ്ട് കേട്ടോ.
ഇവിടെ വരും കേട്ടോ. നീ അവിടെ നിന്ന് തന്നെ തിരിക്കണം. ഒന്ന് തിരിച്ച് കാണട്ടെ. ആ ഓക്കെ, അങ്ങനെ തിരിക്കണം.
റെഡി ആട്ടെ.
ഒന്നുകൂടി ഇതവനടിച്ചാൽ
ആക്ഷൻ. ചിന്ന camera rolling. Action.
Okay sir, show me recycle bin.
Recycle bin എന്നാ കുറച്ച് നമ്മളെ ടച്ചാണല്ലേ അപ്പൊ നല്ലത്. എൻ്റെ ഫുള്ള് സിനിമയാണ്.
Oh, എനിമിന്റെ.
Enemy One Piece, Vinland Saga.
നമ്മൾ ഉദ്ദേശിച്ച കിട്ടിയില്ല, നമ്മൾ വേറെ സാധനം ഉദ്ദേശിച്ചത് ഓൻ്റെ ഇതിലേ.
കിട്ടിയില്ല. ഏത്? ആ, അത് കിട്ടിയില്ല. എൻ്റെ ഉദ്ദേശിച്ച സാധനം കണ്ടില്ല എന്നാണ്.
നീ എന്റെ ബുദ്ധിയിലായ്മ റീസൈക്കിൾ ബില്ലായാലും വെക്കോ.
ഇവന് പട്ടാണെന്ന്.
12-ാമത്തെ വയസ്സിലാണ്.
സുൽത്താനന്റെ അഭിനയിച്ച് കിട്ടണ്ടേ?
Show me recycle bin.
സുൽത്താന്റെ perfect അഭിനയ.
ഞാൻ എങ്ങനെ കാണിക്കാം?
യേശു നാണാവുന്നുണ്ട്.
അയ്യോ അയ്യോ, റീസൈക്കിൾ ബിന്നൊക്കെ
റീസൈക്കിൾ ബിൻ എവിടാന്ന് അറിയൂല.
ഇതൊന്നുമില്ല.
ഞാൻ എങ്ങനെ കാണിക്കാ?
ഒന്നുമില്ലേ?
ഇതൊക്കെ.
സുൽത്താന ഫുള്ള് ഡിസൈനർ ആയോണ്ട് ഫുൾ ഡിസൈനർ.
ഓ,
പക്ഷെ മാത്രമേ
ഇത് മൊത്തം ക്ലൈന്റ് റിജക്ട് ചെയ്ത ഫയലാ, അതാ വേറെ.
അല്ലല്ല,
കണ്ടില്ലേ?
റിജക്റ്റഡ് ഫയൽ.
ഹാർഡ് ഡിസ്ക് ഫുള്ളായിട്ട്.
ആ ഫുള്ളായിട്ട്.
ഡിസ്ക് ഫുള്ളായിട്ട്. അടുത്ത നമ്മൾ the legend, the legend, the
അടുത്തത് legend.
ആ ജെൻകോ ലെജൻഡ്.
legend ജെയിൻകോലെ രണ്ടാമൻ, the main designer Ulazim Nihal.
Lazim sir, show me recycle bin.
Cycle ബിന്നൊന്നുമില്ല, നേരത്തെ നിങ്ങൾ കാണിച്ചതല്ലേ.
Oh, mister perfect.
ഓ മിസ്റ്റർ പെർഫെക്റ്റ്.
വെറുതെ അല്ല ഷാക്കിർക്ക് വിടാത്തത്.
അതെ അതെ.
നനച്ച.
നൈസ്.
അവിടെ ഇരിക്കാൻ ഫാനെ എന്നെ അമല അവിടെ വരി.
ആ ഞാൻ ഇരിക്കാം. ഇത് തികച്ചും സാങ്കല്പിക മാത്രം.
ഇത് ഇത് സാങ്കല്പികമാണ്. റീല് കാണുമ്പോൾ വ്ളോഗ് കണ്ടവർക്ക് അതാണ്.
അതെ അതെ അതെ.
നമ്മളെ വ്ളോഗ് കണ്ട നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് ഉപകാരമുണ്ട്. എന്താ ശരിക്കും നടക്കുന്നത് തിരിയും.
തികച്ചും സാങ്കല്പിക മാത്രം.
അൻഫാനെ ആണ് മാറിക്കേ.
അല്ല, ഞാൻ മറ്റേ ഹെഡ്സെറ്റോടെ ഹെഡ്സെറ്റ് എടുക്കുക. അതെന്താ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സാധനം എടുത്ത് ഓണാക്കി.
വീഡിയോ എഡിറ്ററാണോ?
ആ, പ്രീമിയർ ഓൺ ആക്കി.
ഒന്നും കൂടെ പറഞ്ഞ എക്സ്ക്ലൂസീവ് ആട്ടെ, എക്സ്ക്ലൂസീവ് ആട്ടെ.
എക്സ്ക്ലൂസീവ് ആട്ടെ.
ആയി.
ആക്ഷൻ.
എന്നിട്ട് പുറത്തുനിന്ന് ഓടിയാണല്ലേ ഹെഡ്സെറ്റ് എന്ത്?
ഇല്ല, സൗണ്ട് സൗണ്ട്.
ഒരു സിനിമയിൽ ഇപ്പൊ അടുത്ത ഏതോ സിനിമയില്.
ആ ആ ആ
ആ എല്ലാം ഓക്കെ അല്ലേ? സൗണ്ട് ഫുള്ള് കുറച്ചില്ലേ? ആക്ഷൻ.
അമലു, ഇത് ഭയങ്കര എക്സ്ക്ലൂസീവ് ആവാൻ സാധ്യതയുണ്ട്. Show me recycle bin.
എങ്ങനെ എങ്ങനെ?
എന്താ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആക്കണം.
ഡയറക്ടർ ബ്രില്യൻസ് ഹെഡ്ഫോൺസ് അയച്ചിട്ട് എങ്ങനെ എങ്ങനെയാണ് എന്റെ മോനെ
അത് മറ്റേ മറ്റേ അത് ക്ലിക്ക് ചെയ്യും, അപ്പുറം ക്ലിക്ക് ചെയ്യും.
ഏതപ്പുറം?
അതാ ബിഗ് ആക്കി.
ബിഗാക്കി.
അതെടുക്കാൻ പോലും അറിയില്ല.
അതെന്തറിയോ, അത് നമ്മളെ കോഴ്സിലില്ല.
ഇതിന്റെ സാധനല്ല. എടാ,
കണ്ട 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 ഫ്രീ പിക്ക് നോക്കി,
അത് അതെന്താണ്?
ഇത് ഇങ്ങനൊക്കെ ഒന്നേ.
ഫ്രീ പിക്ക് നോക്കി.
ഇത് ഇതിന്റെ അല്ല, ഇതിന്റെ അല്ല,
ഇതെന്താ ഇതൊക്കെ? അതൊക്കെ
അക്കാഡമീന്റെ പോസ്റ്റർ അടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അവൻ അടിച്ചിരുന്ന ഫോട്ടോ നോക്കാറ.
അയ്യോ, ഓ,
വേറെ ആർക്കോന്നാട്ടോ.
ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ എന്റെ അല്ല, ഇതൊന്നും എന്റെ അല്ല.
ഒന്നുകൂടി എടുക്കണുണ്ട്.
ഓൻ ഇന്ത്യനാ, ഓൻ ഫോറിനൊന്നുമില്ല.
എന്താ ഒന്നുകൂടി ഒന്നുകൂടി ക്ലീൻ ആക്കി.
ഇതെന്താ ഇത്? ഈ അൻഫാലം പറ്റൂല കേട്ടോ ഇവിടെ.
അല്ല, ഇത് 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 ഇതൊക്കെ എന്തിനാ മോനെ ഏകേഴ്സൊക്കെ ഏടെ കൊടുക്കാനാ?
അല്ല, ഫുള്ള് ഡിലീറ്റ് ആക്കല്ല, ഫുള്ള് ഡിലീറ്റ് ആക്കല്ല, ഫുള്ള് ഡിലീറ്റ് ആക്കല്ല.
തികച്ചും സാങ്കല്പിക മാത്രം.
കുറച്ച് മുകളിലുള്ള സാധനങ്ങൾ ഡിലീറ്റ് ആക്കിയിട്ട് ആ അങ്ങനത്തെ ഈ ഇവിടെ വരെ ഡിലീറ്റ് ആക്കി. ആ ഇനി ഏഗൾസിൻ്റെ അവിടെ കൊടുത്തു. അതൊക്കെ എന്താ എൻ്റെ ഒരു ഒൽക്കപ്പിണ്ണാക്ക് സാധനങ്ങൾ
അതെനിക്ക് വരാത്തത് അവിടെ പോയോ?
അത് പോണില്ലല്ലോ.
ഓ പിന്നെ എ ഫയൽ ആക്കിയ സമയം സേവ് ആക്കാണ്ട് പ്രൊജക്ട് ചെയ്യുന്ന ഈ മൊണ്ണനാ റീസൈക്കിൾ ബിന്ന് സാധനം കയറ്റാണ്ട് എല്ലാം ഇവൻ ഷിഫ്റ്റ് ഡിലീറ്റ് ആക്കുന്നുണ്ടാവും.
അതെന്താ പോവാത്തെ?
എന്നാൽ റീസൈക്കിൾ ബിന്നിൽ പോവില്ലല്ലോ.
അതെ, ആ, മതി മതി.
രസോ.
ആ, അത് മതി. ഇനി കുറച്ച് ഇത്.
ഇനി നമ്മളെ പെണ്ണുങ്ങളോടെ
പെണ്ണുങ്ങന്മാരവിടെ തന്നെ ഉണ്ട്.
രണ്ടെണ്ണം മതിയോ?
അണ്ണാ, ഒരു റീലിൻ്റെ സാക്രിഫൈസ് ആണ്.
അല്ല, അത്
ഒരു 10 എണ്ണം കൊടുക്കാല്ലേ?
ഒരു റീലിന് വേണ്ടിയിട്ട് അമൽ എന്താക്കുന്നു?
ഞാൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്.
പെണ്ണുങ്ങളെ. ആ,
ഞാൻ ഇങ്ങനത്തെ പെണ്ണുങ്ങളെ നോക്കലേ ഇല്ല.
അവൻ കുണ്ടനാ, അവൻ നോക്കലേ ഇല്ല.
ആരാ നോക്കലില്ല.
എന്താ പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ മേൽവാസത്ത് കൂടി അവൻ നടക്കേല.
പെണ്ണുങ്ങളെ മുഖത്തേക്ക് നോക്കലേ ഇല്ല.
പക്ഷെ വേറെ വിഷയമുണ്ട്.
എനിക്ക് ചിലപ്പോ ഇല്ലേ ആശിക്ക, ചിലപ്പോ ഞങ്ങൾക്ക് കിട്ടണ്ടായിരുന്നു.
ഡാ, വ്ളോഗിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്? ഒന്നുമില്ലേ? നീ അമലിൻ്റെ വ്ളോഗ് കാണലുണ്ടോ? ഏടാ, അമൽ സിനാൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, കാണലുണ്ടോ?
ഓ, ഈ പറയണോ ഇത് പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഡൗൺലോഡ് ചെയ്തതാണ്.
ഏടാ,
ഫുൾ നാച്ചുറൽ അഭിനയമാണല്ലേ?
OF OF
മതി മതി മതി.
മതി മതി.
OF OF.
രണ്ട് ചെക്കന്മാരുടെ എടുത്തു ഡൗൺലോഡ് ചെയ്തിട്ട്.
ചെക്കന്മാരാണ് അതാ.
അല്ല, എന്നാ പറയാം, എന്നിട്ട് അതിന് തെളിവായിട്ട് ഈ പറയണോ, സാർ രണ്ട് ചെക്കന്മാരുടെ കണ്ടില്ലേ എന്ന്.
ആ
നീ അമലിൻ്റെ വീഡിയോ ഒന്നും കാണയില്ല?
ഇത് മനസ്സിലായി അറിയണം.
ഏടാ, അമൽ സിനാൻ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി, അറിഞ്ഞ? അമലേഷ്
മോനെ വേണ്ട.
യോപ്പ.
ആ, കൊടുക്ക്, അത് മതി, അത് മതി, അത് മതി.
ഇത് വിഷയാ കേട്ടോ.
ഒന്നുമല്ല.
ഇതാ അമ്മായി ഓഫ് ജെയിൻകോ.
ഇതാ
റിസൾട്ട് പ്രഖ്യാപിക്കാനുള്ളതാ.
കാണട്ടെ, ഞാൻ പ്രഖ്യാപിക്കാം. അതിങ്ങോണ്ടാ.
ഇതാ അവസ്ഥ.
ആ അതാ ആശിക.
ഇത് നൈസാണല്ലോ. ഇതിനിപ്പോൾ ഏതാ പ്രഖ്യാപിക്കുക റിസൾട്ട്? റാഷിക പറഞ്ഞ ഒരു കാര്യം ശരിയാ കേട്ടോ.
റെഡിന്.
ഫസ്റ്റ് ഇതായിരിക്കും. അത് നല്ല കളറൊക്കെയാണ്, റെഡൊക്കെ കറക്റ്റ്.
കളറുണ്ട്.
ഇതെന്തിനാ വയലറ്റൊക്കെ? അവർക്ക് കളർ കൊടുക്കാത്തയാ?
അല്ല, എല്ലാവർക്കും സെയിം കളർ എടുത്തത്.
സെൻറ്ററാണ് ഫസ്റ്റ്,
സെൻറ്റർ ഫസ്റ്റ് ആണെങ്കിൽ സെക്കൻഡ് ഇത് അല്ല.
സെക്കൻഡ് ആയി.
ഇതിന് ഇത് കളർ അടിക്കാത്തയാ, സ്റ്റൈലാക്കിയതാ.
ലൈറ്റ് കളറാണ്, സ്കിൻ കളർ.
ഈ പാർട്ട്
സ്കിൻ കളർ. ആ ഒരു ഭാഗം കൊടുത്തില്ല അല്ലേ?
ആ ഒരു ഭാഗം കൊടുത്തില്ല, മിസ്സായി പോയതാ
അല്ല, അത് ആ ഒരു വെറൈറ്റി ഞാൻ ചെയ്തില്ലേ.
അങ്ങനെ ശരി.
ആയിരിക്കും, പറയാൻ കഴിയില്ല. നമ്മളെ പിള്ളേരല്ലേ, ഇടയ്ക്ക് ബുദ്ധി കൂടുതലാണ്. First, second, third,
നിങ്ങൾ മാർക്ക്.
അതാ പെണ്ണ.
third, third, third. ഇത് പിടിച്ചാ, അതൊന്ന് പിടിച്ചാ, അതൊന്ന് പിടിച്ചാ. എൻ്റെ ആ മാർക്ക് നോക്കിത്താ.
അത് മാർക്ക് ഇട്ടിങ്ങട്ടെ.
ഫസ്റ്റ്
സെക്കൻഡ്.
ഒന്നും പറ്റല്ല, നമ്മളെ ജഡ്ജിങ് എല്ലാം പെർഫെക്റ്റ്.
അതെ.
ഞാൻ അവിടെ പോയിട്ട് മാറ്റി പറയുകയും ചെയ്യാറില്ല.
ആ.
അപ്പോൾ ഒന്നും കൂടി നമ്മൾ ബാക്ക് ടു ഷൂട്ട്. അച്ഛൻ
ഇതൊക്കെ എടുത്തോ,
വന്നു നമ്മളെ അമല നേരത്തെ പോലെ ആക്ടിങ് ആക്ടിങ്.
കളറിങ് ഒക്കെ റെഡിയാ.
അമലോ അമലോ, എൻ്റെ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആക്ക്.
ആ ഈ സൈക്കിൾ പിന്നോ
ആ റീസൈക്കിൾ ബിൻ.
കാണാത്തറ അതിലെത്തും ഉണ്ടാവില്ല.
ആ അറിയാം, എൻ്റെത് ബേജാറുള്ളൂ ഇവിടെ. ആ, ബേജാറ്. ഓ ഡിലീറ്റ് ചെയ്യല്ലേ, ഡിലീറ്റ് ചെയ്യല്ലേ.
പണിക്കര് പറഞ്ഞ കുട്ടിയല്ലേ?
ഇതെന്താ പറയുക സംഭവം?
ആ എന്താ എനിക്കറിയാം.
ഇത് പെണ്ണുങ്ങളുടെ മാത്രല്ല, നമ്മൾ ഡിസൈനിങ്ങിന് വേണ്ടി എടുക്കുന്നതാ.
ആ ഡിസൈനിങ് വേണ്ട, എനിക്ക് മനസ്സിലായി.
നമ്മള് പെണ്ണുങ്ങളുടെ മാത്രല്ല, പെണ്ണുങ്ങളാകുമ്പോ ഈ ആൺകുട്ടികൾക്ക്
ആ ഒന്നാമത്തെ പെണ്ണില്ലേ, ഏത് ഡിസൈനാ?
അതെ,
ഈ ആൾക്കാർ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളൊക്കെ വേണം.
ഒന്ന് കൈ മാറ്റി ഒന്ന് സൂം ചെയ്യട്ടെ. എൻ്റെ ഡിസൈനിങ്ങിൻ്റെ മൈൻഡ് ഒന്ന് കാണട്ടെ, ആൾക്കാരെ കാണട്ടെ.
പണിക്കര് പറഞ്ഞ കുട്ടിയല്ലുണ്ടല്ലോ അമലെ. ഏ
ഇവനെ ഈ വികാര ജീവിയെ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കറിയാം ഇതിന് പറ്റിയൊരു പാട്ട് പൂമാനമേതങ്ങ യവനാണ് അവൻ.
ഓ ഓ ഓ ഓ അമൽ സിനാൻ, അമൽ സിനാൻ നമ്പർ താഴെ കൊടുത്തോ.
അങ്ങനെ തരോ?
നമ്മൾ നമ്പർ വരും.
അത് കിട്ടില്ലേ?
ഇനി ഇത് ഇതിലെന്താണ് ഓപ്പൺ ആക്കിയില്ലേ?
അതിൽ വേണ്ടട്ടോ, അതിലെന്തൊക്കെയൊക്കെ ഉണ്ടാവും.
ജിയാദിന്റെ
ജിയാദിന്റെ എടുക്ക,
ആദിന്റെ അൻഫാലിരിക്കും.
കാര്യമായിട്ടുണ്ടാവും.
ജിയാദിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്ത ആഴ്ച മങ്ങലല്ലേ, ഒന്നും പറയാൻ കഴിയില്ല.
ഓ, അത് വലിയ ലോഡിങ് ഫയലാ.
അടയ്ക്ക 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 വലുതാക്കിയ
സൈഡ് ബട്ടൺ.
ചെവൻ ഫുള്ള്
ഇല്ലല്ല, ഓൻ ഡീസന്റാ,
ഓൺ ഡീസെന്റാ. Bro is clean.
ഡീസന്റാ.
Okay, അൻഫാലിരിക്കും. എന്നാ ക്ലോസ് ചെയ്യും.
നീ ഇരിക്കുക, ഒരു ഫോട്ടോഷോപ്പൊക്കെ തുറന്ന് വെച്ചിരിക്കുക.
ഇയാൾ പറയട്ടെ. അതെ,
Back to work. അപ്പല്ല മൂഡ് കണ്ട കുറ്റം പറയാൻ തോന്നില്ല. ഇങ്ങനെ ഈമാൻ തുളുമ്പ.
ഞാൻ ക്ലോസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് റീസൈക്കിൾ ഓപ്പൺ ആക്കാൻ അറിയോ? എവിടെ ആക്കാം?
ആ തങ്ങൾ അങ്ങനെ പറഞ്ഞു.
ആ എന്നാ ചോദ്യം, ഒന്നുമില്ല 360 പഠിച്ചാലേ.
ആ
അങ്ങനല്ല,
ആ എന്നാ വർത്താനങ്ങൾ പറഞ്ഞേ?
360 പഠിച്ചിട്ട് നിങ്ങൾ അങ്ങനെയൊക്കെ വർത്താൻ പറയണേ.
റീസൈക്കിൾ പിന്നെ ഓപ്പൺ ആക്കാൻ അറിയാൻ നോക്ക.
അല്ല, അത്
ഇതൊരുമാതിരി കാലുമ്മൽ പബ്ലിക്കാൻ പറ്റിയ പോലെ.
ഒന്നുമില്ല, 360 അപ്പൊ അത്രയും മോശമാണ് നമ്മൾ പറയണേ.
അല്ല, അങ്ങനല്ല ഉദ്ദേശിച്ചത്. ഏത് കമ്പ്യൂട്ടറിലാണ് അത് വരിക?
ഇതൊന്നും ശാഖ കേൾക്കണ്ട കേട്ടോ, ചങ്ക് പൊട്ടി തകർന്നു പോകും ആ മനുഷ്യൻ.
ഞങ്ങൾക്കൊക്കെ കേൾക്കേണ്ടത്. അഭിനയിച്ചോ.
അൻഫാനെ, എൻ്റെ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആക്കി. ആ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആക്കി.
എനിക്ക് രണ്ട് കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്.
റിച്ചാ
ഡാഡി ഇത് അറിഞ്ഞാണ്ടല്ലോ. സെക്കൻഡ് ക്ലീനാ, ഭയങ്കര പണിയെടുക്കുന്നിടത്ത് പെട്ട
ക്ലീൻ. ഞാൻ
പണിയെടുക്കണ ചെക്കനാണ്.
പണി എന്നൊക്കെ പറഞ്ഞ ഏതാ പണി? എടാ എല്ലാം ഡിലീറ്റ് ആയിക്കോട്ടെ, എത്ര പാടൊന്നും വെക്കണ്ട.
കുറച്ചൊന്ന് പണി കുറച്ചാൽ
ഡിവൈസ് പോയോ?
വീണ്ടും ലാസിമിനെ മീനാക്കിയല്ലോ. ലാസിമ ഫുഡ് കഴിക്കാൻ പോകുന്നില്ല.
പറയാ
ഒന്നല്ലേ.
അമലിന്റെ ടിന്നാറിനെടുത്തല്ലോ. ഇത് അമൽ സിനാന്റെ അനിയൻ സഹൽ സിനാൻ.
തൊപ്പിണ്ടോ?
ആ കടയിൽ പോയിട്ട് അടുത്ത പിള്ളേരെ വീഡിയോ എടുത്താലോ?
റാഷിക്കാക്ക് കൊടുക്കണ്ടേ?
എന്റെ സൗണ്ട് വന്നില്ലേ ഇതില്?
ആ, അത് വരും, എന്നപ്പോൾ തിരിയും.
പക്ഷെ തിരിയൂല.
ഫുഡ് കഴിക്കാൻ പോവാ.
കൂട്ട്.
പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ട് നൂറിനെ പറ്റി. അല്ലട്ടുമ്മാ.
ഈ ചിരിച്ചല്ല നൂറ, എന്താ കുറവാട്ടണേ നൂറ?
യുവറ, എന്തൊക്കെയാ വിശേഷം?
നൂറൊക്കെ ഒരു കുറവ്.
ആ, എന്നാലേ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആക്കണ്ടേ?
നീ നൂറൊരു നെട്ടൽ കെട്ടിട്ടോ.
പഴയ കലാതിലക.
എവിടെ എവിടെ?
ഡേറ്റ് കൊടുക്കുക.
ഓപ്പൺ ആക്ക.
പിന്നെ
എവിടെ റീസൈക്കിൾ ബിൻ?
റീസൈക്കിൾ പിന്നെ
അതാ മുകളില്.
എന്താ നോക്കിയാ?
വാവ്,
ഇത് അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അഞ്ചെണ്ണേ ഉള്ളൂ അല്ലേ? സംബന്ധം. ഇത് പുതിയ ലാപ്പാ, ഇത് പുതിയ ലാപ്പാ.
ഒന്നുമില്ല കേട്ടോ.
നൂറ് ഡീസൻ്റ് ആപ്പോ.
വെരി നൈസ്.
നൂറ ക്ലീനാ. അടുത്ത ആഴ്ച മങ്ങലുള്ള കുട്ടിയാ.
അടുത്ത ആഴ്ച.
അതെ അതെ.
പക്ഷെ അതിന്റെ ചെലവ് ഇതുവരെ കിട്ടിയില്ല.
ഇൻഷാല്ലാ. സിക്കി പിന്നെ എന്താ ഉണ്ടാവുക
എടുത്തേക്കണുണ്ടാവും.
പറയാൻ കഴിയില്ല.
ഇതിന് പല ആൾക്കാരും ഡിലീറ്റ് ചെയ്യുന്നു.
Cut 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 cut.
വെന്തയിലൊക്കെ നിറച്ചുണ്ട്. വെന്തയിലും ഉണ്ട്. വെന്ത ഇപ്പൊ വരും.
ടീച്ചറും കൂടിയാണ്. സോ അമ്മോവാ.
നീ അമ്മായിന്റെ നീ ഇതാക്കി.
വോയിസ് കേട്ടിട്ട്.
ഇനി ഷാക്കിർ ഖാനോട് ചോദിക്കല്ലേ.
നീ അമ്മായിന്റെ ആ അതിന്റെ ഉൾക്കൊള്ളു.
അല്ല, ഇതാ ഇത് അമൽസിനാന്റെ ബ്ലോഗിങ് ചാനലിലേക്ക് വരുന്ന വീഡിയോ ആണ്. സോ ഹായ് പറ. ഹായ് ഹായ്. മുതലാളി
എന്തൊക്കെയോ നിറച്ചുണ്ട് കേട്ടോ.
വലുതാക്കാണ്ടി
അതെ.
ശ്രദ്ധിക്കണം കേട്ടോ.
വോളിയം കൂട്ടാണ്ടി എന്താ
മൂത്ര ശ്രദ്ധിക്കണം.
അല്ല, അതാ ഇതല്ലേ ഇവിടെ ഇടല്ലേ
മൂത്രോ
മൂത്ര.
വെന്തത്തിന്.
വലുതാക്കി.
ഞാനൊരു ചോദ്യം ചോദിക്കും.
ഓന് നാളെ 2 കിലോ. എന്താ ഇത്?
സാറേ,
ആൻസർ എന്താണെന്നുള്ളത് പറയാം.
നിങ്ങളെ റീസൈക്കിൾ ബിൻ ഓപ്പൺ
ക്ലിയർ ചെയ്യും.
ക്ലിയർ ചെയ്തു. റീസൈക്കിൾ ബിൻ നേരെ മുകളിലത്
ആ മേലെ മേലെ ടോപ്പിൽ. ഇത് എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആണ്, അമൽ സിനാൻ ന്യൂസ്.
ഡബിൾ ക്ലിക്ക്.
ഇവനൊക്കെ ക്ലീനാട്ടോ.
അത് ആ തലക്കിൽ വലുതാക്കി.
എനിക്കൊന്ന് ഇവനിക്ക് 2 കാൽക്കുലേറ്റർ ഉണ്ട്.
എവിടെ?
ആ, ഒന്നുമില്ല കേട്ടോ.
പാപ്പാക്ക് സ്വർണ്ണ കമ്പനിയാ,
ഡിസൈനിങ് വേണ്ടി മാത്രമേ ഉള്ളൂ.
സ്വർണ്ണ കമ്പനിയൊക്കെ ഉണ്ടല്ലേ?
ഫൈനൽ ഷൂട്ട് എടുത്തില്ല.
ഞാൻ എടുക്കുമ്പോഴാ റാഷിക്ക് വന്നത്.
ഇതെല്ലാം ഇതെല്ലാം എടുത്ത് കളിക്കുന്നത്
ഫൈനൽ റിസൾട്ട് ആണത്.
പിള്ളേരെ വീഡിയോ. വരച്ചു തുടങ്ങൂ, വളഞ്ഞു തുടങ്ങാമെന്ന് കേട്ടിട്ടില്ലേ?
ഓക്കെ, എന്താ ചെയ്തേ?
എല്ലാവരും ആയില്ലേ?
What's in your
What's in your recycle bin? ആ കണ്ടത്. വാവ്, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. വേന്നോർക്ക് വേന്നോർക്ക്. ആർക്ക് കാണണമെങ്കിൽ അനക്ക് കാണണം.
ഇതിലെന്താ ഉള്ളത് എനിക്കറിയില്ല.
എന്തേലും ഉണ്ടെങ്കിൽ നാണം കെടുന്ന കാര്യം കേട്ടോ.
ഇത് ഓപ്പൺ ആവോ?
ഇപ്പളെ എടുക്കല്ലേ, ഞാൻ ഓണാക്കട്ടെ.
ഇടയ്ക്കെല്ലാം ഇത് ഉപയോഗിക്കണം. ഈ കസാല ഇട്ടിടി ഇരുന്ന എന്തിനാ ഇത്?
അല്ലടാ, എന്റെ ചെക്കന് തീർത്ത് വെച്ചതാ.
ഇത് ചാർജും ഇല്ല, വെറുതെ ആളെ പറ്റിക്കാൻ ഇരിക്കുക. ഇടാ ഈ ലാപ്ടോപ്പിൽ റീസൈക്കിൾ പിന്നെ ഒരു കീബോർഡ് തന്നെ ഇല്ല.
അടിപൊളി.
Wow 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 nice wow.
super. നല്ല സാധനം.
ഷാക്കിർക്ക വാവ് പറഞ്ഞു. വാവ് മെനച്ച.
ഞാൻ വേറൊന്നുകൂടി പറയാം. അമൽ സിനാൻ ഒരു വീഡിയോ ചെയ്താൽ അതിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അത് ഓക്കെയാണ്.
ആ ജസ്റ്റ് ഒന്ന് സോങ് മാറ്റിയാൽ മാത്രം മതി,
ഡിസൈനിങ്ങിൽ മിഥിലാജ് ഒരു ഡിസൈൻ ചെയ്താൽ നമുക്ക് എന്തില്ല, അറിയാം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ്.
മാറ്റമില്ല. മിദിലാജ് എന്ത് പറയുന്നു അതാണ്.
അതെ, അതാണ് അവസാനത്തെ വാക്ക്.
ഈ മിഥിലാജ് ഗൾഫിൽ പോക്കാട്ടോ, എല്ലാവർക്കും അറിയുന്നതിന് വേണ്ടി.
വീഡിയോയില് അമൽ എന്ത് ചെയ്തോ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു തസ്തികയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഗൾഫിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ അമലിന് ഗൾഫിലേക്ക് പോകാനുള്ള ഏകദേശം സാധനം ഓക്കെ ആയിന് വഴി.
സെറ്റായിക്കണ്. ആ ഇനി ബ്ലോഗ് മൊത്തം നമ്മൾ അങ്ങനെയാണ്, ബുർജ് ഖലീഫിന്റെ മുമ്പിൽ നിന്നാണ്.
മതി മതി മതി, ഇനി ബാക്കി.
ആ
അപ്പൊ ഓക്കെ, ഈ അമൽ സിനാന്റെ ഈ ഒരു വ്ലോഗ് എല്ലാവരും കാണാൻ, അതിൽ നല്ല നല്ല കണ്ടന്റുകളുണ്ട്. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.
Thank you. Wow wow wow.